kollam beach ഇൽ new year ആഘോഷത്തിനെത്തിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറി. പുതുവത്സരാഘോഷം സുരക്ഷിതമാക്കാൻ kollam സിറ്റി പോലീസ് നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു. അമിതവേഗം തടയുന്നതിന് പ്രധാന റോഡുകളിലും ഇടറോഡുകളിലുമായി 60ഓളം സ്ഥലങ്ങളിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസും എക്സൈസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി വാഹന പരിശോധന നടത്തിയിരുന്നു. എന്നാൽ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്ന പോലീസിനോടാണ് യുവാവ് തട്ടിക്കയറിയത്. മറ്റൊരു യുവാവുമായി ഈ യുവാവ് വാക്കേറ്റത്തിലും ഏർപ്പെട്ടു. ഇത് കയ്യാങ്കളിയിലേക്ക് മാറി. ഈ സമയം ബീച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇടപെട്ടു. ഇതോടെ യുവാവ് പോലീസുകാർക്കെതിരെ തിരിയുകയായിരുന്നു. എന്നാൽ പോലീസ് സംയമനം പാലിച്ചു. യുവാവ് സംയമനം പാലിക്കാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് യുവാവിനെ മറ്റൊരു സുഹൃത്ത് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. new year പ്രമാണിച്ച് kollam സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ 4 ACPമാരുടെ നിയന്ത്രണത്തിൽ 15 പോലീസ് ഇൻസ്പെക്ടർമാരും 200ഓളം SIമാരുമടക്കം 700 പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ടീമിനെയാണ് പുതുവർഷം സമാധാനപരമാക്കുന്നതിനു വേണ്ടി ഇവിടെ വിന്യസിച്ചിരുന്നത്.